ആരും ഇല്ലടേ ലൈവ് ഇട്ടിട്ട്. വരുന്നവരെ പറയടാ. അൽഫീനെ മുത്തേ, ഫസ്റ്റ് എൻട്രി ആണല്ലോ മുത്തേ നീ. വന്നാട്ടെ. എന്തൊക്കെയാടാ പുതിയ പുതിയ ആൾക്കാരെ കിട്ടിയപ്പോ നമ്മളെയൊക്കെ മറന്നു. ഉം കേക്കണ്ടേ ഞാൻ പറയുന്നേ? ആ കവിച്ചി പറയ്. ഞാൻ അമ്മക്കൊരു അനിയത്തി, നമ്മുടെ അനിയത്തിയുടെ പേരും കാവ്യാന്ന്. അപ്പൊ ഞാൻ അവിടെ കാവിച്ചി എന്നാ വിളിക്കുന്നത്. അത് വെച്ചിട്ടാ വിളിച്ചു ഏട്ടാ. കാവ്യ പറയ്, എന്തൊക്കെ സുഖല്ലേ? ലൈക്ക് അടിച്ചിട്ട് വന്നേ. ഓ എല്ലാ ടേ ഉണ്ടല്ലേ. ഞാൻ പോണുട്ടേ. ഓ ആയിക്കോട്ടെ, നമ്മളാരും നിർബന്ധിച്ച് പിടിച്ചു നിർത്താറില്ല. എന്തൊക്കെ സുഖല്ലേ? ഒന്ന് പോടേ, നിങ്ങളെ മറക്കോ? പിന്നെ മറന്നിട്ടുണ്ടാവും. പുതിയ പുതിയ ആൾക്കാരൊക്കെ കൂട്ടുകിട്ടില്ലേ? പവിത്ര എവിടെ അളിയാ മുത്തേ, മറന്നോ? ഏ ഏ മറന്നോ? ഓർമ്മയുണ്ടാ? കൊറേ ആയില്ലേ കണ്ടിട്ട്. അവന്റെ ഒരു നാണം. ആദ്യം ചടപ്പാണ്, ആദ്യമേ ആദ്യം ചടപ്പാണ്. ഒന്ന് എല്ലാരും കൂടെ ഒന്ന് ഉന്തി തള്ളി വിടണം സ്റ്റാർട്ടായി വരണമെങ്കിൽ. അൻഷമുത്തേ ഹായ്, ഹലോ, എന്തൊക്കെ? ഏ വെറുപ്പിക്കാൻ കയറിയതാട്ടോ. കുറച്ച് ദിവസമായി. അപ്പൊ ഒന്ന് രണ്ട് പേരൊക്കെ കമന്റ് ഇട്ടേക്കുന്നുണ്ട്. എല്ലാവരും ഒന്നും ഇല്ലല്ലോ, എന്നാലും തിരക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പൊ ലൈവ് ഇല്ലേ ലൈവ് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാ പിന്നെ വിചാരിച്ച് ലൈവ് ഇട്ടേക്കാം. നാണോ? പവിത്ര വന്നിട്ട് മുങ്ങിക്കളഞ്ഞല്ലേ പവിത്ര? ആശ ചേച്ചി ഓടി വാ. ആ ആശ ചേച്ചിയായിട്ടുള്ള പ്രശ്നമൊക്കെ എന്തായാലും സോൾവ് ആയി. അയ്യോ ലൈവ് കണ്ടാലും ഇപ്പൊ ചാടി കയറി വരും, അത് ഉറപ്പായിട്ടും വരും. ചായ കുടിച്ചു. അപ്പോ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇന്ന് എനിക്ക് ഞാൻ ഡേ ടൈം ലീവായിരുന്നു. അപ്പം വൈകിട്ട് വന്ന് കയറിയതാ. അപ്പൊ അത് ഇവിടുന്ന് കാപ്പി കുടിച്ചു, കടും കാപ്പി കുടിച്ചു. കുടിച്ചാ അൻഷ കുടിച്ചാ? എന്താ പരിപാടി? ഇവിടെ ഒരു കാർ തിരിക്കാനാണെന്ന് തോന്നുന്നു വരുന്നുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ മെസ്സേജ് വായിക്കാം. വരുന്നു വരുന്നു.
ഞാനേ ഇടയ്ക്കൊരു വണ്ടി വന്നായിരുന്നു, അതിനിടയ്ക്ക് പോയതാണേ. ചായ കുടിച്ചോന്ന് ചോദിക്കണേ. ഞാനേ ആ ക്യാമറ ഓണാക്കാം ഒരു അഞ്ച് മിനിറ്റ്. സുഖമാണോ? പിന്നെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പിന്നെ മുഖത്തെന്തോ കീറി കടിച്ചിട്ട് നാശമായിട്ടിരിക്കുകയാണ്. ഇവിടെ ഈ ലൈറ്റ് എടുത്ത് വന്നിരുന്ന. നിന്റെ ലൈവ് ടൈം എപ്പോഴാ അറിയുന്നില്ല. ഞാൻ ലൈവ് അങ്ങനെ ഇടുന്നില്ലല്ലോ, വല്ലപ്പോഴേ ഉള്ളൂ. ഞാനേ വല്ലപ്പോഴേ ഉള്ളൂ, അങ്ങനെ എന്നെ സമയമൊന്നുമില്ല. ഇടുവാണെങ്കിൽ വൈകിട്ട്, കൂടുതലും വൈകിട്ടാണ് ഇടല്. ഒരു എട്ട് മണിക്ക് ശേഷം ഉണ്ടാവത്തുള്ളൂ. ഇന്ന് പിന്നെ ഞാൻ ഇച്ചിരി നേരത്തെ കയറിയെന്നേ ഉള്ളൂ. സിയാ സിയക്കുട്ട എവിടെടാ? ഏ കാണാനില്ലല്ലോ. എടാ നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ പിന്നെ ചോദിക്കട്ടെ. എന്തോ അത് അപ്പുറത്ത് മരിച്ചിടത്ത് വന്നാടാ.
വണ്ടി വേണം. ഇവിടെ കൊണ്ടിടാനെന്ന് പറഞ്ഞു.
ഓ ജസ്റ്റ് ഇപ്പൊ അങ്ങ് എടുക്കും. നിങ്ങൾ പോടാ. എടാ നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ പിന്നെ ചോദിക്കും. അല്ല ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, ഇനി നാളെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. കാരണം ഇന്നലെ വൈകിട്ട് ഞാൻ ലീവ് എടുത്തായിരുന്നു, അപ്പൊ അതിന്റെ ചെയ്ത് കൊടുക്കാൻ ഇന്ന് വൈകിട്ട് കയറിയ. പിന്നെ ഇനിയിപ്പം നാളെ ഫുൾ ഡ്യൂട്ടി, എൻ്റെ മൊത്തത്തിലുള്ള ഡ്യൂട്ടിയും ചെയ്തിട്ട് മറ്റന്നാൾ രാവിലെ ഇനി വീട്ടിൽ പോകത്തുള്ളൂ. ഞാൻ കുടിച്ചു എന്ന് അനുശക്കുട്ടൻ പറയുന്നുണ്ട്. എല്ലാവരെയും കൂട്ടി വരാം. അയ്യോ ലൈവ് കത്തിക്കാനാ പ്ലാനല്ലേ അനുശക്കുട്ടാ? എന്താ ഒരു ക്ഷീണം അപ്പേട്ടനിക്ക്? എന്താടാ ക്ഷീണം? മൊത്തത്തിൽ ചൊറയായിട്ടിരിക്കുകയാണ്. കൃത്യമായ ടൈം ഇല്ല എന്ന് ഇന്ന് വരെ മുത്തേ എനിക്കൊരു നോട്ടിഫിക്കേഷൻ പോലും വരുന്നില്ല. അത് ചിലപ്പോൾ ആ ബെല്ലൈക്കണില്ലേ, അത് വല്ലതും ഒന്ന് ഓണാക്കിയിട്ട് നോക്ക്, ചിലപ്പോൾ വരും. രാജി രാജി ചേച്ചി ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്? സുഖങ്ങളൊക്കെ തന്നെ? യുവേളിൻ്റെ ഫുൾ ടീമുണ്ടല്ലോ. സ്നേഹതീരം ഹായ് ഹലോ, എന്തൊക്കെ സുഖല്ലേ? ഞാൻ ഇടയ്ക്കൊന്ന് ഫോൺ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഉം കുഴപ്പമില്ല, പറഞ്ഞോ. ഏഴ് ലൈക്കായി, പത്തൊമ്പത് പേര് കാണുന്ന ഏതാല്ലേ? അധികം നേരം ഒന്നും ഉണ്ടാവില്ല, കുറച്ച് നേരം നമുക്ക്. കൃഷ്ണ എവിടെടാ? ഏ നമ്മളൊക്കെ അറിയോ അതോ മറന്നു പോയോ? പുതിയ ആൾക്കാരൊക്കെ കിട്ടിയപ്പോ എല്ലാരും.
യൂണിഫോം ഇട്ടോണ്ട് ഡ്യൂട്ടി മറ്റേ വീഡിയോ ഒന്നും ചെയ്യില്ലെന്നാ പറഞ്ഞത്. ഞാൻ വീണ്ടും ചെയ്തു. എന്താ ചെയ്യാനാ? എല്ലാരും പോയോ? ലൈക്ക് ഇടാൻ അതൊക്കെ പിന്നെ നിങ്ങൾ ചോദിക്കാതിരിക്കില്ല, നമുക്കറിയില്ല. അതുകൊണ്ടല്ലേ കേറിട്ട് സ്ഥിരം വരുന്നവരോട് ലൈക്ക് താ ലൈക്ക് താന്ന് പറയാത്തെ. നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈക്ക് തരും, നമുക്കറിയാലോ. കൃഷ്ണ അറിയില്ലല്ലോ ആരാ. ഓ ആയിക്കോട്ടെ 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 തിരുമേനി ആയിക്കോട്ടെ. ഇനിയും വരും. ഉം കറങ്ങി തിരിഞ്ഞ് നമ്മുടെ അടുത്ത് വരും. ഓക്കേടാ, എന്നാ ശരി. എന്താ മുങ്ങുവാന്നോ? ഏ എത്തി നോക്കിയിട്ട് ഞാൻ വന്നേന്ന് അറിയിച്ചിട്ട് മുങ്ങാനുള്ള പ്ലാനാണല്ലോ. ഏ എന്റെ ഇതാടാ ഇവിടെ എന്തോ കടിച്ചിട്ടുണ്ട്. ഈ ലൈറ്റ് വെട്ടത്തിൽ ഇരുന്നാ കടിക്കണ്. സുഖമാണോ ചേട്ടാ? ഇയാളെ കുഴപ്പമില്ലടാ, ഇങ്ങനെ പോണു, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അവിടോ കൃഷ്ണകുട്ടാ, അവിടെ എങ്ങനെ സുഖല്ലേ? സിയക്കുട്ടനൊക്കെ വന്നിട്ട് പോയോ? അൽഫീനെ വന്നിട്ട് മുങ്ങില്ലോ. എല്ലാരും വന്ന് എത്തി നോക്കിയിട്ട് ചാടിപ്പോവാണ്. ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. ഇതുകൊണ്ടൊക്കെയാ ലൈവ് ഇടാത്തത്. വന്നാലാരും നിക്കില്ല, ഓടുക.